തിരുവിഴാംകുന്ന് അമ്പലപ്പാറ സ്വദേശി പരിയാരത്ത് വീട്ടിൽ ഷിഹാബുദ്ദീനെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ വച്ച് മർദ്ദിച്ച കേസിലെ ആറു പ്രതികളെ mannarkad police arrest ചെയ്തു. ആറ് പ്രതികളിൽ മുഖ്യ സൂത്രധാരൻ കോങ്ങാട് പുന്നംകോട് സ്വദേശി പൂളയ്ക്കൽ വീട്ടിൽ 34 വയസ്സുള്ള ശബരിക്കെതിരെ കാപ്പ കേസ് നിലവിലുണ്ട്. കോങ്ങാട് പൊറ്റശ്ശേരി സ്വദേശി പുത്തൻപീടികക്കൽ വീട്ടിൽ 38 വയസ്സുള്ള റിയാസ്, തിരുവിഴാംകുന്ന് സ്വദേശി കുപ്പൂട്ടിൽ വീട്ടിൽ 23 വയസ്സുള്ള സുജിത്, കോങ്ങാട് പാറശ്ശേരി സ്വദേശി പ്ലാച്ചിക്കാട്ടിൽ വീട്ടിൽ 27-കാരനായ ഗോകുൽ, കേരളശ്ശേരി തടുക്കശ്ശേരി സ്വദേശി കുന്നൻകാട്ടിൽ വീട്ടിൽ ജിഷ്ണു, കോങ്ങാട് പാറശ്ശേരി സ്വദേശി കിഴക്കേക്കര വീട്ടിൽ വിപിൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. police പറയുന്നത് ഇങ്ങനെ: ഷിഹാബുദ്ദീന്റെ മാതാവിന്റെ സഹോദരനായ ഷാഹുൽ മലപ്പുറത്ത് നിന്നും തന്റെ വാഹനം പണയപ്പെടുത്തി 1,30,000 രൂപ കടമെടുത്തിരുന്നു. ഈ പണം തിരികെ നൽകാതെ പണയക്കാരനെ ഭീഷണിപ്പെടുത്തി പണം തട്ടുക എന്ന ലക്ഷ്യത്തിൽ ഷാഹുലിനെ പ്രതികളുടെ കയ്യിൽ കിട്ടാൻ വേണ്ടിയാണ് സഹോദരിപുത്രനായ ഷിഹാബുദ്ദീനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതും. കഴിഞ്ഞ 3-ാം തീയതിയാണ് തട്ടിക്കൊണ്ടുപോയി ശ്രീകൃഷ്ണപുരത്തുള്ള ആളൊഴിഞ്ഞ വീട്ടിൽ വച്ച് ഷിഹാബുദ്ദീനെ മർദ്ദിച്ചതും. എന്നാൽ ഷാഹുൽ വരാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് പ്രതികൾ മാറി നിന്നതോടെ ഷിഹാബ് രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് police പറയുന്നത്. 3-ാം തീയതിയാണ് കൃത്യം നടന്നത് എന്നും തുടർന്ന് പോലീസിന് കിട്ടിയ പരാതിയെ തുടർന്ന് mannarkad SHO MB Rajesh, SI Sreejith, probational SI Jaswin, CPOമാരായ റംഷാദ്, വിനോദ്, കൃഷ്ണകുമാർ എന്നിവർ നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ പിടിയിലാകുന്നത്. പാലക്കാട് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു.